Hi all, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഒരുപാട് സാധാരണക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഫേസ്ബുക്കിൽ നിന്നും മറ്റുള്ള സോഷ്യൽ മീഡിയ അപേക്ഷിച്ച് ഫേസ്ബുക്കിൽ നിന്നും ലഭിക്കുന്ന ഒരുപാട് ഗുണകരമായ സഹായങ്ങൾ, അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മുമ്പൊക്കെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലേക്ക്, ഈ മുമ്പല്ല ഇപ്പോഴും സോഷ്യൽ മീഡിയയിലേക്ക് നമുക്ക് അതിൽ നിന്നും ക്യാഷ് ലഭിക്കാൻ വേണ്ടിയിട്ട് Monitization ആവണം. അതായത് ആ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. യൂട്യൂബിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും നാലായിരം മണിക്കൂർ ഒരു വർഷത്തിനിടയിൽ നാലായിരം മണിക്കൂർ നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്പർ വൺ ആണ് നോ ക്രൈറ്റീരിയ. ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് മൂന്നോ നാലോ മാസം ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ ടൂള് വെച്ചിട്ട് ലഭിക്കുന്നതായിരിക്കും. ആ ടൂള് വെച്ചിട്ട് നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുണകരമായ ഒരു സഹായം തന്നെയാണ് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. നമുക്ക് ഒരു ക്രൈറ്റീരിയയും ഇല്ലാണ്ട് നമുക്ക് നിലവിൽ ഏർണിങ്സ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് മെസ്സേജ്, സ്റ്റോറി, ഫോട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ അങ്ങനെയില്ല. വെറും വീഡിയോ, റീലും ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെയല്ല. നമ്മൾ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള എന്ത് കാര്യം ഇട്ട് കഴിഞ്ഞാലും ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇട്ടിട്ട് നമ്മൾ അത്യാവശ്യം അത് വൈറലായി കഴിഞ്ഞാൽ നല്ലൊരു സംഖ്യ അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വൈറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ ഒരു നൂറ് കെ ഇരുന്നൂറ് കെ ഒക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സംഖ്യ ഫോട്ടോ ഇട്ടിട്ട് തന്നെ നല്ല ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പൊ നിലവിൽ കേരളത്തിൽ ഫേസ്ബുക്കിൽ. ഓക്കെ, അപ്പൊ നമുക്ക് നിലവിൽ ഫേസ്ബുക്കിന്റെ വേറെ ആ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാലും സ്റ്റോറി ഇട്ട് കഴിഞ്ഞാലും ഏർണിങ്സ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് വെറും ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് എത്തുന്നു എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ നമ്മൾക്ക് വെറും ഇരുപത്തഞ്ച് ഡോളറായി മതി. മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നൂറ് ഡോളർ ആവണം. ഇത് ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് എത്തുന്നു എന്നുള്ളത് നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ രണ്ടേ മുന്നൂറ് രണ്ടേ നാനൂറ് അതിന്റെ അടുത്തായിട്ട് ഇപ്പം വരും. ഡോളറിന്റെ റേറ്റ് അനുസരിച്ചിട്ട് ആ എമൗണ്ടിന്റെ അടുത്തായിട്ട് വരും ഇന്ത്യൻ രൂപ. അപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് മാസത്തിൽ ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ നല്ലൊരു ഗുണമുള്ളൊരു കാര്യം തന്നെയാണ് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് ഇപ്പം ഈ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡും കൂടി ഫേസ്ബുക്കിന് സാധാരണക്കാരനെ അറ്റാച്ച്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉപകരിക്കുന്നുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യലായിട്ടുള്ള എന്ത് ടോപ്പിക് ആയാലും അത് ഇട്ട് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വൈറലാവും. മനസ്സിലായ? അതായത് സമൂഹത്തിൽ നടക്കുന്ന എന്ത് പിന്നെ ഇഷ്യൂസ് ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ പിന്നെ സെലിബ്രേഷൻ ആയി കഴിഞ്ഞാലും അത് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ വൈറലാവല് ഫേസ്ബുക്കിലാണ്. അതിനുശേഷമാണ് മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവാനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ ഈ സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ പിന്നെ ആൾക്കാർ കൂടുതൽ നമ്മൾ ഈ എല്ലാവർക്കും ഈ ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ള കണ്ടന്റ് അവർക്ക് ഒരു കഴിവുണ്ടാവണമെന്നില്ല, എല്ലാവരും ഡാൻസർമാരാവണമെന്നില്ല, എല്ലാവരും പിന്നെ ആക്ടിങ് അറിയണമെന്നില്ല, എല്ലാവർക്കും പാട്ട് പാടാൻ അറിയണമെന്നില്ല. അപ്പം ഈ ഇതൊന്നും അറിയാത്തവർക്ക് സോഷ്യൽ ടോപ്പിക്ക് നമ്മുടെ മുന്നിൽ കൺമുന്നിലൊക്കെ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും. പലതരത്തിലുള്ള വാർത്തകളും പലതരത്തിലുള്ള പിന്നെ അനുഭവങ്ങളും ഇതൊക്കെ കണ്ണ് കണ്ണ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതും നമുക്കൊരു ടോപ്പിക് ആക്കിയിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം. പക്ഷെ അതിൽ നമ്മൾ ഫേസ്ബുക്കിന്റെ പോളിസിയൊക്കെ അനുസരിച്ചിട്ടുള്ള ടോപ്പിക് ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക് ഏറ്റവും കൂടുതൽ മറ്റുള്ള സോഷ്യൽ മീഡിയയെക്കാളും കൂടുതൽ വൈറലാവാനുള്ള സാധ്യത ഫേസ്ബുക്കിനാണ്. അപ്പോൾ ഈ സാധാരണക്കാരനെ വെച്ചിട്ട് നോക്കുമ്പോൾ അത് നല്ല ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും ഇങ്ങനെ പെട്ടെന്ന് വൈറലാവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് മെത്തേഡ്. നമ്മൾക്ക് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ, വയർ ട്രാൻസ്ഫർ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിന്റെ അകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ മറ്റുള്ള സോഷ്യൽ മീഡിയ യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് യൂട്യൂബ് വേറെ, ആഡ്സെൻസ് അക്കൗണ്ട് വേറെ. ഈ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ആഡ്സെൻസിൽ ആദ്യം എമൗണ്ട് വരും, ആഡ്സെൻസ് ത്രൂ ആയിട്ടായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ കുറച്ച് നൂലാമാലകളുണ്ട് ഫേസ്ബുക്കിനെ അപേക്ഷിച്ച് യൂട്യൂബിനെ കുറച്ച് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ കുറച്ച് നൂലാമാലകളുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഫേസ്ബുക്കിന്റെ കാര്യത്തിൽ വളരെ സിമ്പിളാണ്. ഫേസ്ബുക്കിന്റെ അകത്ത് തന്നെയാണ് പേയ്മെന്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ അഞ്ച് ഇമ്പോർട്ടന്റ് പ്രത്യേകത ഫേസ്ബുക്കിനുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരന് ഒരുപാട് ഉപകരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നിലവിൽ ഫേസ്ബുക്കിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാരും കൂടുതൽ ഇപ്പൊ നിലവിൽ ഫേസ്ബുക്കിലേക്ക് ചാടിക്കയറി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫേസ്ബുക്കിന് ഇല്ലാത്ത പല ഗുണങ്ങളും യൂട്യൂബിനും ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പൊ ഒന്ന ഒന്നാമതാണ് ഫേസ്ബുക്കിന്റെ ഫേസ്ബുക്കിന്റെ ഏറ്റവും വീക്ക്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഫേസ്ബുക്കിന്റെ സർവീസ് വളരെ മോശം തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫേസ്ബുക്കിന്റെ സർവീസ് നമുക്ക് യൂട്യൂബിന്റെ സർവീസിന്റെ ഏഴ് അയലത്ത് പോലും എത്തില്ല. കാരണം വെച്ചാൽ പല കാര്യങ്ങളും നമുക്ക് ഒരുപാട് ഡിലേ ആയിട്ടാണ് ലഭിക്കുന്നത്. കൂടാതെ പെട്ടെന്ന് എറർ സംഭവിക്കുന്നു, പെട്ടെന്ന് നമുക്ക് അപ്ഡേഷൻ ആയി വരുന്നില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഫേസ്ബുക്കിന്റെ സർവീസ് ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽപ്പ് സെന്ററും അതുപോലെ തന്നെ എന്ത് ആയിക്കോട്ടെ യൂട്യൂബിന്റെ സർവീസിന്റെ ഏഴ് അയലത്ത് പോലും ഫേസ്ബുക്ക് എത്തുന്നില്ല. പക്ഷെ നമ്മളൊക്കെ എൻ്റെ ഭാഗത്തു നിന്നൊക്കെ സർവീസ് വരുന്ന സമയത്ത് ഞാൻ മുൻകൂട്ടി അവരോട് സമയം പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അപ്പം അവരും ഈ ചെയ്യുന്നവരും മനസ്സിലാക്കുന്നുണ്ട് ഏകദേശം ഫേസ്ബുക്കിന്റെ ഭാഗത്ത് സർവീസിന്റെ ഭാഗത്തിൽ വളരെ ലോ ആണെന്നാണ് അവർക്കും അറിയാം. അതുകൊണ്ട് അവർ വലിയ ഇഷ്യൂ ആക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഫേസ്ബുക്കിനെ അപേക്ഷിച്ച് യൂട്യൂബിൽ ലഭിക്കുന്ന ബെറ്റർ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഏർണിങ്സ് സെയിം തന്നെയാണ് ലഭിക്കുന്നത്. അത് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് ഉള്ള വലി വലിയൊരു ഫോൾട്ട് തന്നെയാണ്, ചെറുതൊന്നല്ല, വലിയൊരു ഫോൾട്ട് തന്നെയാണ്. അതായത് നമ്മൾ അഞ്ച് മിനിറ്റുള്ള ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പത്ത് സെക്കൻഡുള്ള ഷോർട്ട് റീൽ ഇട്ട് കഴിഞ്ഞാലും രണ്ടിനും ഒരേ എമൗണ്ടാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് വലിയൊരു ചെറിയ മിസ്റ്റേക്ക് അല്ല, വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അഞ്ച് മിനിറ്റ് കഷ്ടപ്പെട്ടോളം നമ്മൾ വീഡിയോ എഡിറ്റ് ഒക്കെ ചെയ്തിട്ട് അതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് റീല് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് കെ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം അതിന് ഒരു ഒന്നൊന്ന് ഒന്നേകാൽ ഡോളർ ചിലപ്പോൾ ലഭിക്കും. പക്ഷെ ഈ ലോങ് വീഡിയോ ഒരു ലക്ഷത്തോളം വ്യൂസ് വന്നു കഴിഞ്ഞാലും അത്ര രൂപ ലഭിക്കുന്നില്ല, ചിലപ്പോൾ അതും ലഭിക്കുന്നില്ല. അപ്പൊ ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നല്ലൊരു പിന്നെ ഒരു ബാഡായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. പക്ഷെ അതേ സ്ഥാനത്ത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരു ലോങ് വീഡിയോ, ഇപ്പൊ അഞ്ച് മിനിറ്റിലുള്ള ഒരു ലോങ് വീഡിയോ അതിന് നല്ല രീതിയിൽ ഓഡിയൻസ് റിട്ടൻഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു കെ വ്യൂസിന് തന്നെ എന്തായാലും പോയിന്റ് അമ്പത് ഡോളറിന്റെ മുകളിൽ വരും. അതായത് നമുക്ക് ഒരു പിന്നെ പിന്നെ നൂറ് കെ വ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു നാൽപ്പത് അമ്പത് ഡോളർ സുഖമായിട്ട് നമുക്കതിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞ ഞാൻ പറയുന്നത് കേട്ടാ, നാൽപ്പത് അമ്പത് ഡോളർ നമുക്ക് ലോങ് വീഡിയോ, യൂട്യൂബിന്റെ ലോങ് വീഡിയോയിൽ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഈ ലോങ് വീഡിയോന്റെ ഏർണിങ്സിന്റെ കാര്യത്തിൽ യൂട്യൂബ് തന്നെയാണ് ബെറ്റർ ലോങ് വീഡിയോയുടെ കാര്യത്തിൽ കേട്ടാ. ഓക്കെ, പിന്നെ മൂന്നാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡിങ് സിസ്റ്റം. അതായത് നമ്മൾ റീലായാലും ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയി കഴിഞ്ഞാലും നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പല തരത്തിലുള്ള ഓപ്ഷൻസ് കൂടുതലും ലഭിക്കുന്നത്, നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നത് പിന്നെ യൂട്യൂബിൽ തന്നെയാണ്. കാരണം നമ്മൾ പിന്നെ ലോങ് വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ എൻഡ് സ്ക്രീനൊക്കെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഓപ്ഷൻ നിലവിൽ ഫേസ്ബുക്കിലില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ഗുണകരമായ കാര്യങ്ങൾ യൂട്യൂബ് ഫേസ്ബുക്കിനെ അപേക്ഷിച്ച് യൂട്യൂബിലുണ്ട്. പക്ഷെ എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരൻ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് ക്യാഷാണ്. അപ്പം ക്യാഷിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത് ഫേസ്ബുക്കിലാണ്. അപ്പം ഏകദേശം നിങ്ങൾക്ക് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.